അന്ധയായ വയോധികയെ സഹായിച്ച മനുഷ്യത്വം തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് പുതുനഗരത്തിന്റെ ആദരം. പുതുനഗരം മുസ്ലിം ഹൈസ്കൂളിൽ ആറാം തരം വിദ്യാർത്ഥികളായ എ അൽ ഫഹദ്, കെ മുഹമ്മദ് ഫൈജാസ്, എസ് അൽ അർഷക് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പുതുനഗരം ടൗണിൽ റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെട്ട എഴുപത്തിയഞ്ച് കഴിഞ്ഞ അന്ധയായ വയോധികയെ റോഡ് മുറിച്ച് കടത്തിവിടുകയും വിശക്കുന്നു പറഞ്ഞ വയോധികയെ തൊട്ടടുത്ത ഹോട്ടലിൽ എത്തിച്ചത്. തങ്ങളുടെ പോക്കറ്റിലുള്ള നാണയത്തുട്ടുകളെ മൂന്നുപേരും ശേഖരിച്ച് ഭക്ഷണം വാങ്ങി നൽകാൻ തയ്യാറായി. ഇത് ശ്രദ്ധിച്ച നാട്ടുകാർ ആ വയോധികയ്ക്ക് ഭക്ഷണം വാങ്ങി നൽകി വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച് വീട്ടിലേക്ക് തിരിച്ചയച്ചു. ആറാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സഹജീവി സ്നേഹം പുതുനഗരം മുസ്ലിം ഹൈസ്കൂളിന് അഭിമാനമാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക എസ് എ റെജീന ബീഗം പറഞ്ഞു.
ഉള്ള മാതൃകാപരമായ ആ, കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പേരൻസ് കോർഡിനേഷൻ ഫോറം നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പേരൻസ് കോർഡിനേഷൻ ഫോറം പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ എ സാദിഖ് അധ്യക്ഷത വഹിച്ചു. പി എ അനിത, സർദാർ സേട്ട്, പ്രധാന അധ്യാപിക എസ് എ ജെറീന ബീഗം, ബേബി പുതുനഗരം, പി വി ഷൺമുഖൻ, സുമയ്യ എന്നിവർ സംസാരിച്ചു.